മണക്കാട് N S S higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. നാൽപ്പത് വർഷത്തെ വിശേഷങ്ങളുമായി സഹപാഠികൾ ഒത്തുചേർന്നത് ഏറെ ഹൃദ്യമായിരുന്നു. നാല് പതിറ്റാണ്ടത്തെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് മണക്കാട് സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ S S L C batch ഒത്തുചേർന്നത്. നാൽപ്പത് വർഷം പുറകിലേക്ക് തങ്ങൾ പഠിച്ച സ്കൂൾ വരാന്തയിലൂടെ നടന്നു പോയപ്പോൾ പലരുടെയും മനസ്സിൽ ആ പഴയകാല ഓർമ്മകൾ തെളിയുകയും മനോഹരമായ ആ കാലഘട്ടം അവരുടെ കണ്ണുകളെ ഈറനണിയിക്കുകയും ചെയ്തു. റീയൂണിയനിൽ പങ്കെടുത്ത പലരും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സ്കൂളിൽ തിരികെ എത്തിയതെന്ന പ്രത്യേകതയുമുണ്ടായിരുന്നു. തങ്ങളുടെ പഴയ ക്ലാസ് മുറികളിൽ ഒത്തുകൂടിയ എൺപത്തിനാല് ബാച്ചിലെ സഹപാഠികൾ പരസ്പരം അവരുടെ ജീവിത അനുഭവങ്ങളും പങ്കുവച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സതീശൻ എ ബി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറഞ്ഞ പോലെ നമ്മള് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഈ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ നാൽപ്പത് വർഷമായി. നാൽപ്പത് വർഷം കൂടിയിട്ട് നമ്മളിപ്പം വീണ്ടും ഒന്നോടെ കാണാൻ നമുക്ക് ഒരു അവസരം ഉണ്ടായതാണ്. നമ്മളുടെ മുമ്പും നമ്മുടെ കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്ന ബാച്ചുകാരെല്ലാവരും തന്നെ വളരെ മുമ്പ് തന്നെ വളരെ ആക്റ്റീവായിട്ട് അവരുടെ ഗ്രൂപ്പുകളും അവരുടെ റീയൂണിയനും അവർ പല ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് അവർ സ്ഥിരമായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അപ്പൊ പലരും നമ്മുടെ പലരുടെയും അനിയന്മാരും ചേട്ടന്മാരും ഒക്കെ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പൊ അവരെല്ലാം നമ്മളോട് ഈ പറഞ്ഞ പോലെ വന്ന് പറയും. അപ്പൊ നമ്മളിതൊക്കെ കണ്ട് എങ്ങനെ മിണ്ടാതിരിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒത്തിരി കാലമായിട്ട് പുറത്തായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരു ഏഹ്, പഠിച്ച സ്ഥലത്തെ റീയൂണിയനിൽ പങ്കെടുക്കുന്നത്. വളരെ കുറച്ച് എനിക്ക് അവസരം കിട്ടിയിട്ടുള്ളൂ. ആഹ് അപ്പൊ ഈ എല്ലാവരും ഈ പങ്കെടുക്കുന്നവരൊക്കെ അവരുടെ ഫോട്ടോസും അവരുടെ മൊമെന്റ്സും അപ്പൊ അവരെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമുക്കത് വളരെ ഒരു ഒരു- നമുക്കൊരു വിഷമമുണ്ടായിരുന്നു. അനിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു.
യോഗത്തിൽ M N Anil, Kannan Nair, N C Santhosh, Reji K G, Shaji P C, Beena Biju, Jayasree P, Gayathri തുടങ്ങിയവർ സംസാരിച്ചു. ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഇനിയും സ്കൂളിൽ ഒരുമിക്കണമെന്ന നിശ്ചയത്തോടെയാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പിരിഞ്ഞത്. News bureau, Manacaud.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.